Hello friends, C3 കളക്ഷൻസിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് നോക്കിയാലോ? ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നതാണ്. എ ലൈൻ കോൺസെപ്റ്റിലാണ് വരുന്നത്. മാൻഡ്രൈൻ കോളർ വന്നിട്ട് സെൻറ്ററിൽ ഇതുപോലെ ഡോറീസ് വന്നിട്ടുണ്ട്. അതുപോലെ 3/4 സ്ലീവാണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് ആ ഒരു സെൻറ്റർ പോർഷനിലുള്ള വർക്ക് തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. അതുപോലെ തന്നെ സെൻറ്റർ പോർഷനിലുള്ള ഈ ഒരു നെറ്റ് ഫാബ്രിക്കാണ് വരുന്നത്. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ജോർജറ്റ് ഫാബ്രിക്കിൽ പാനൽ കട്ട് പോലെയാണ് ഈ ഒരു കുർത്തി സ്റ്റിച്ച് ചെയ്തേക്കണത്. അതുപോലെ നല്ല അടിപൊളി കളർ ഷെയ്ഡ്സാണ് നമ്മൾ കൊണ്ടുവന്നേക്കണത്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാക്കും നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈൻ കളറാണ്. വൈൻ കളറിൽ അതിൻ്റെ സെൻറ്റർ പോർഷനിൽ വന്നേക്കണത് ഡാർക്ക് വൈൻ കളറിലെ നെറ്റ് ഫാബ്രിക്കാണ്. അതുപോലെ ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. അതുപോലെ നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറാണ്. ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. ജോർജറ്റ് ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റണ ഒരു ഫാബ്രിക്കാണ്. അതുപോലെ നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഡ് നൈറ്റ് ബ്ലൂ ഷെയ്ഡിലോട്ടാണ് വന്നേക്കണത്. നല്ല രസമായിട്ട് ഇത് നേരിട്ട് കാണാനായിട്ട്, ഫോട്ടോനേക്കാളും കുറച്ചും കൂടി ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. നമുക്ക് വീഡിയോയിൽ അത്രയും ഒരു ക്ലിയർ ആയിട്ട് വരുന്നില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇത്രയും കളർ ചാർട്ടുകളും മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാനൽ കട്ട് മോഡലിലുള്ള എ ലൈൻ കോൺസെപ്റ്റിലെ കുർത്തീസ് ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ നമ്മളുടെ അടുത്ത് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ നമ്മുടെ വീഡിയോൻ്റെ താഴെയായിട്ട് മെൻഷൻ ചെയ്യണതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി കുർത്തീസും അതുപോലെ മെറ്റീരിയൽസൊക്കെ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നല്ലൊരു കളക്ഷൻസായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.